മടന്ത എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാമേ. എല്ലാവർക്കും അറിയാമെന്ന് പറയും, എന്നാലും അറിയത്തില്ലാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ അതുകൊണ്ടാ എല്ലാം ദേ നിവർത്ത് ഇതിങ്ങനെ തോർത്തായിരുന്നത്, ഇങ്ങനെ തോർത്തായിരുന്നേ. അപ്പോൾ ഞാൻ നൂർത്ത് നിങ്ങളെ കാണിച്ചത് എല്ലാം ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി. എന്നിട്ടത് ദേ ഇങ്ങനെ ഇരിക്കുന്ന സാധനം ഇങ്ങനെ തോർത്ത് ഇങ്ങനെ കൊണ്ടുവരും. ഇങ്ങനെ തോർത്ത് കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കെട്ടി വെക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ മടന്ത കെട്ടുന്നു, മടന്ത കെട്ടുക എന്ന് പറയും. പണ്ടത്തെ കാലത്തൊക്കെ അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, മീൻകറി മീനൊന്നും വാങ്ങിക്കത്തൊന്നുമില്ല, ഇങ്ങനെയൊക്കെയാണ് കറി വെച്ച് നമുക്കൊക്കെ തരുന്നത്. അന്നൊക്കെ കാശുണ്ടോ, ജോലിയുണ്ടോ, കാശുണ്ടോ, എല്ലാവരും ഇങ്ങനത്തെ കപ്പളങ്ങ കറി, ഇങ്ങനെ മടന്ത കറി വെക്കും. അപ്പം അങ്ങനെ ഞാനെല്ലാം തോർത്ത് കെട്ടി വെച്ചതാണ് ഈ കാണുന്നത്. എല്ലാം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. മീൻ കറി കൂട്ടുന്ന പോലെ തന്നെ ഇരിക്കും. അങ്ങനെയാണ് ഇത് കറി വെക്കുന്നത്. ഇത് ചേമ്പിട്ട് കറി വെക്കുന്നവരുണ്ട്, ഉണക്കമീൻ ഉണക്കമീൻ്റെ സത്തൊരു മണത്തിനൊക്കെ ഇടുന്നവരുണ്ട്. പല വിധത്തിലും കറി വെക്കുക. ഇതിപ്പോൾ ഞാൻ ഇതൊന്നുമില്ലാതെ മീൻ കറി വെക്കുന്ന പോലെ തന്നെ ഇത് വെച്ച് കാണിക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എണ്ണ അടുപ്പ് ഒഴിച്ചു, ചൂടായി. ഇനി ഇച്ചിരി കടുക് ഇടുവാണേ. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ വെളുത്തുള്ളി, ഇത് സവോള ഒരെണ്ണം, ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി നീളത്തിലരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക്, അതുകൊണ്ട് ഒരു ഒരു മൂന്നെണ്ണം എടുത്തുള്ളൂ, മൂന്നാലെണ്ണം എടുത്തു. ഇഞ്ചി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഒരേ സാധനം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇതൊന്ന് വഴറ്റി തരാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും കൂടെ ആദ്യം ഒന്ന് വഴറ്റാം. ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇടാം, അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. അത് നല്ലപോലെ വഴന്ന് കഴിയുമ്പോൾ തക്കാളിപ്പഴം ഇടണം. ഞാനൊരു ശകലം വാളംപുളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം തക്കാ തക്കാളിപ്പഴം ഒരെണ്ണമേ എടുത്തുള്ളൂ. പുളി കൂടുതൽ വേണ്ടിയവർക്ക് രണ്ട് തക്കാളിക്ക എടുക്കാം. പുളി വാളംപുളി ചേർക്കണ്ടെന്ന് വെക്കാം, കുടംപുളി ഇട്ടും വെക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു തക്കാളിക്കായും എടുത്തു, ഒരു ശകലം വാളംപുളി എടുത്തു. അപ്പോൾ ഇതൊന്ന് വഴറ്റട്ടെ. നമ്മൾ എരിവിന് വേണ്ടി ഒരു ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ടേ, ഇച്ചിരി മഞ്ഞൾ പൊടി. എരിവനുസരിച്ച് ചേർത്തോണം. ഞാനിപ്പോൾ ഒരു ശകലം അല്ലേ എടുത്തിട്ടുള്ളൂ. മാടന്തയല്ല, മടന്തയാ കേട്ടോ, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. മടന്ത, മടന്ത കറി എന്ന് പറയും, മാടാമ്പെന്ന് പറയും, അത് വേറെ ചേമ്പാണേ. മാട മടന്ത എന്ന് പറയും കറി വെക്കുന്ന ചേമ്പ്. മടന്ത എന്ന് നമ്മൾ കാട്ടുചേമ്പിനായി പറയുന്നേ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വെളുംചേമ്പെന്ന് പറയും. ഇപ്പോൾ നല്ലപോലെ ഇതെല്ലാം കൂടെ അങ്ങ് വഴന്നു വഴന്ന് കഴിയുമ്പോൾ നമുക്കതിനാവശ്യമായ പുളിവെള്ളം ചേർക്കണം. തക്കാളിക്ക ഒന്ന് ചേർത്തിട്ടുണ്ടെന്നാലും അതിനാവശ്യമായ പുളിവെള്ളം ചേർക്കണം. ഇതെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ ചട്ടി വെച്ചത് കേട്ടോ. കറിച്ചട്ടി മൺചട്ടിക്കകത്താ എല്ലാവരും വെക്കുക. ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തത്. അതിൻ്റെ പുളിവെള്ളം നമ്മളങ്ങ് ചേർത്തേ.
പുളിവെള്ളം നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. പുളിവെള്ളം ചേർത്ത് കഴിയുമ്പോഴത്തേന് ഈ കെട്ടി വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ ഇല ഇതിലേക്ക് ഇടുക. ഒത്തിരി ഒന്നും വേകാനൊന്നുമില്ല. ഇത് ഇളക്കി ചെറിയ തീയിൽ ഇതൊന്ന് വെന്ത് ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു ഒരഞ്ച് മിനിറ്റ് അങ്ങ് വേവിച്ചു. നമുക്ക് വയറിന് അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ട് കാലത്തെ അമ്മച്ചിമാർ പറയും പത്ത് കറി കൂട്ടുന്നതിന് തുല്യമാണ് ഈ ഒരു മടന്തക്കറി കൂട്ടുന്നതെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് പഴഞ്ചൊല്ല് പറയുന്നത്, പത്ത് കറിക്ക് തുല്യമാണ് ഈ മടന്തക്കറി എന്ന്. പിന്നെ ഈ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഈ കറികളൊക്കെ കൂട്ടണം. ഇതാണ് നമുക്കൊക്കെ ആരോഗ്യത്തിന് നല്ലത്, ഈ മീനിൻ്റെ ഒന്നും പുറകെ പോകാതെ. പിന്നെ നമ്മൾ മീൻ കറിക്ക് ചേർക്കുന്ന ഒരു ശകല ഉലുവായും കൂടെ ചേർത്തു കേട്ടോ. അപ്പോൾ മീൻകറിയുടെ ആ ടേസ്റ്റ് നമുക്ക് വിട്ടു പോകാതെ നിൽക്കും. ശകല ഉലുവാപ്പൊടി ചേർത്തു. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ചേമ്പലയും സവോളയും എല്ലാം അതെല്ലാം വഴറ്റി അതെല്ലാം റെഡിയായി. ഇനി അപ്പോൾ അതിനകത്തൊരു ശകലം തേങ്ങ അരച്ചൊഴിക്കുവാണേ. തേങ്ങ ഒഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒഴിച്ചാൽ മതി കേട്ടോ. മുളക് കറി മാത്രം കൂട്ടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തന്നെ കറി കൂട്ടാം. ഇതിപ്പോൾ ഞാൻ അതിനകത്തൊരു ശകല തേങ്ങയും കൂടെ ഒഴിച്ചു. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞ് കറി ഒത്തിരി തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുമോ? കർക്കിടക മാസത്തിൽ പത്തിലക്കറി, ആവശ്യത്തിന് ഉപ്പുണ്ട്, പുളിയുണ്ട്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നല്ല കറി. ഇനി ഇത് തിളയ്ക്കണ്ട, ചൂടായാൽ മതി. ഇനിയും കടുക് പൊട്ടിച്ചൊഴിക്കണ്ട, നിർബന്ധമുള്ളവർക്ക് കടി കടുക് പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ അത്രയും എണ്ണ ചേർത്തത് വഴറ്റിയത് കൊണ്ട് എണ്ണ ചേർത്ത് വേറെ എണ്ണ ചേർത്തില്ല. കഴിവതും നമ്മൾ എണ്ണയൊക്കെ കുറയ്ക്കണം. നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.